നമസ്കാരം, ഞാൻ ഡോക്ടർ റെനി ജോസഫ്, മൃഗസംരക്ഷണ വകുപ്പിലെ ഡെപ്യൂട്ടി ഡയറക്ടറാണ്. നമ്മുടെ സംസ്ഥാനത്തിൽ ആലപ്പുഴ ജില്ലയിലും കോട്ടയം ജില്ലയിലും ഇത്തവണയും പക്ഷിപ്പനി രോഗബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. 5 പ്രദേശങ്ങളിലാണ് പക്ഷിപ്പനി രോഗബാധ ഉണ്ടായിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ തകഴി, നെടുമുടി, കരുവാറ്റ, പള്ളിപ്പാട് എന്നീ സ്ഥലങ്ങളിലും കോട്ടയം ജില്ലയിലെ നീണ്ടൂരുമാണ് ഇത്തവണ പക്ഷിപ്പനി രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. H5N8 വിഭാഗത്തിൽപ്പെട്ട ഇൻഫ്ലുവൻസ വൈറസാണ് താറാവുകളിൽ മരണകാരണമായിരിക്കുന്നത്. ദേശാടന പക്ഷികളാണ് ഈ വൈറസിൻ്റെ രോഗവാഹകർ. അവരിൽ നിന്നുമാണ് നമ്മുടെ നാട്ടിലെ താറാവുകൾക്ക് ഈ രോഗം പകരുന്നത് എന്ന് കരുതപ്പെടുന്നു. അത്തരത്തിലാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എല്ലാ വർഷവും ഡിസംബർ മുതൽ മാർച്ച് വരെയുള്ള ഒരു സീസണലായിട്ടാണ് ഈ പക്ഷിപ്പനി രോഗബാധ ഉണ്ടായി കാണുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഇതിപ്പോൾ നാലാമത്തെ പ്രാവശ്യമാണ് പക്ഷിപ്പനി രോഗബാധ ഉണ്ടാകുന്നതും മൃഗസംരക്ഷണ വകുപ്പ് പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നതും. അതീവ തീവ്രത ഉള്ള വിഭാഗത്തിൽപ്പെട്ട വൈറസ് ആണെങ്കിൽ പോലും പക്ഷികളിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരുന്നതിന് സാധ്യത കുറവാണ്. എങ്കിലും പൊതുജനങ്ങൾ ചില ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ പ്രധാനമെന്ന് പറയുന്നത് ഈ വൈറസ് ഒരു 60 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ചൂടാക്കുമ്പോൾ തന്നെ നശിച്ചു പോകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പക്ഷികളുടെ മാംസം, അതായത് നമ്മൾ താറാവിൻ്റെയോ കോഴിയുടെയോ ഇറച്ചി ഭക്ഷിക്കുന്നതിനായിട്ട് വരുമ്പോൾ നന്നായിട്ട് കുക്ക് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ പരമ്പരാഗത കുക്കിംഗ് രീതികളിൽ നമ്മുടെ രീതികൾ നന്നായിട്ട് കുക്ക് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു പരമ്പരാഗത രീതി ആയതുകൊണ്ട് തന്നെ അത്തരത്തിൽ മാംസം ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല എന്നുള്ളത് തന്നെയാണ് മൃഗസംരക്ഷണ വകുപ്പ് അറിയിക്കുന്നത്. മുട്ടയും ഇതുപോലെ തന്നെ നമ്മൾ ബുൾസൈ പോലെയുള്ളവ ഉപയോഗിക്കാതെ നന്നായി കുക്ക് ചെയ്ത മുട്ട ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുകൂടാതെ രോഗബാധയുള്ള പ്രദേശങ്ങളിലുള്ള പക്ഷികളുടെ ശവശരീരം അല്ലെങ്കിൽ പക്ഷികളുടെ കാഷ്ടം എന്നിവ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ മാസ്ക്, അതുപോലെ തന്നെ ഗ്ലൗസ് എന്നിവ ഉപയോഗിക്കുന്നതിനായിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളതും ഇത്തരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ശുചീകരണത്തിനായിട്ട് 2% സോഡിയം ഹൈഡ്രോക്സൈഡ് ലായനിയോ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ലായനിയോ അല്ലെങ്കിൽ കുമ്മായമോ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് ഈ ശവശരീരങ്ങൾ അല്ലെങ്കിൽ പക്ഷികളുടെ കാഷ്ടം കിടന്ന സ്ഥലങ്ങളിൽ നമുക്കിത് വിതരണമെങ്കിലും കുമ്മായം പോലെയുള്ള നമുക്ക് വളരെ ഈസി ആയിട്ട് കിട്ടുന്ന സാധനങ്ങളായതുകൊണ്ട് അവ ഉപയോഗിക്കാവുന്നതാണ്.